ഹായ്, Karadan Chathanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സാധനത്തിന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഒരു ജീവിനെ കാണിച്ചത്.
അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം ഇതിങ്ങനെ സുലഭമായിട്ട് കണ്ടുവരുന്ന സാധനമാണ്. സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും ആഫ്രിക്കൻ ഒച്ച്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ. നമ്മളെ ഏച്ചൂര്, കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ ഏച്ചൂര് എന്ന് പറയുന്ന സ്ഥലം. അവിടെയുള്ള ഈ തൊട്ടടുത്ത് കാണുന്നത് പാർക്കാണ് കേട്ടോ, ഏച്ചൂർ ജവഹർലാൽ നെഹ്റു പാർക്ക്. ആ പാർക്ക് നമ്മളെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് ഈ കണ്ടുവരുന്ന ഒരു സാധനം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ആഫ്രിക്കൻ ഒച്ച്. അപ്പോൾ ഇതൊക്കെ ജീവനില്ലാത്തതാണ്, ഷെല്ല് മാത്രം ഇട്ടിട്ട് പോയതാ സംഭവം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ പരിസരത്ത് കംപ്ലീറ്റ് ആയിട്ട് ഈ സാധനമുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഭയങ്കര പ്രശ്നമായിട്ടുള്ളത്, കാരണം കാക്കകളിങ്ങനെ കൊത്തി വലിച്ചിട്ട് ഓരോ വീട്ടിനെ കിണറ്റിലും എല്ലാം കൊണ്ടുപോയിട്ടുള്ളതാണ് പരിപാടി. ഇപ്പോൾ എന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് റണ്ണിങ്ങിൽ തന്നെ ചിലപ്പം ഗ്ലാസ്സിലൊക്കെ വന്നിട്ട് വീഴുന്നുണ്ട്. ഈ കാക്കേൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് വണ്ടീനെ ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ട് അടിച്ചിട്ട് അങ്ങനത്തെ ചെറിയ ചെറിയ ഇതെല്ലാം പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ശല്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ശരിക്കും ചെറിയ സാധനം ഇതല്ലോ, ഇതിനേക്കാട്ടിൽ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വലിപ്പമുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഓരോ നല്ല ഈ റോട്ടിലെല്ലാം വീട്ടിൽ ചത്തിട്ടുള്ളുണ്ട്. നോക്കട്ടെ, ജീവനുള്ള സാധനത്തിനെ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. നീ എവിടെയാണ് കണ്ടതെന്ന് പറഞ്ഞേ?
അത് ആടെയുണ്ട്, ആ പോസ്റ്റ് മേലെ പോയി പിടിച്ചിട്ടുണ്ട്.
പോസ്റ്റ് മേലുള്ളത് നമുക്ക് നോക്കാം പോയിട്ട്.
ആ.
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഈ പരിസരം കംപ്ലീറ്റ് ഇതാണ്. നമ്മൾ ഒരു ദിവസം ഇത് കാണിച്ചു തരണം വെച്ച് നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടെങ്കിൽ എവിടെയുള്ളേ? ഇതാ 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 സാധനം കണ്ടതാ, ഇതാണ് സാധനം. ഞാൻ കുറച്ച് സൂമാക്കി കാണിച്ചു തരാം കേട്ടാ. ഇതാണ് സാധനം, ആഫ്രിക്കൻ ഒച്ച്. വലിപ്പം കണ്ടാ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു ഷോർട്സ് എടുക്കാൻ വന്നേട്ടാ, അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നമ്മളെ ശിവനെ ശിവനെ കറപ്പാന്നല്ലേ അതിനെ കാണുമ്പോൾ വൃത്തിയായിട്ട സാധനം.
ഈ
ഇത് എവിടെയൊക്കെ ഉണ്ട് കേട്ടാ, ഇവിടെയൊക്കെ വണ്ടിയൊക്കെ കയറി ചത്തിട്ടിട്ടുണ്ട് ഈ സാധനം. ഇത് എവിടെയൊക്കെ ഉണ്ട് അത് ഞാൻ കാണിച്ചിരുന്നില്ല. കംപ്ലീറ്റ് ഇതാണ് കേട്ടാ ഈ ആഫ്രിക്കൻ ഒച്ച്. ഇതാ ഇത് നമ്മുടെ പാർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണൂർ ജവഹർ നെഹ്റു പാർക്ക്. ഇവിടെ നിന്നൊക്കെയാണ് നമ്മളധികം സ്ഥിരമായിട്ട് വീഡിയോ എടുക്കാറുള്ളത് അല്ലേ. ഇതാണ് ഇത് നമ്മളെ സുഹൃത്താണ് കേട്ടാ, ഷാജു. ഷാജു ചേട്ടാ, ഇതിൻ്റെ എവിടെ വന്ന് ഇറക്കതല്ല കാണുന്ന മതിൽ ഒരു വീട്ടിൻ്റെ കോമ്പൗണ്ട് ആട്ടാ. അപ്പോൾ ഇത് കണ്ടാ, ഇവിടെയൊക്കെ ഇതാ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഈ മതിലിൻ്റെ മുകളിലൊക്കെ കാണാം. ഈ പരിസരത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ഈ ആഫ്രിക്കൻ ഒച്ച് ഈ മഴ സമയത്താട്ടോ ഈ ഏറ്റവും കൂടുതൽ ഇവിടെ കാണപ്പെടുന്നത്. കാരണം വെച്ചാൽ അത്രക്കും ഉണ്ട് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ദൂഷ്യമാണ്, ദൂഷ്യം ചെയ്യുന്നൊരു സാധനമാണ്, നല്ല സാധനം ഒന്നല്ല.
ആഹ് കൈമേലെല്ലാം തട്ടിയാ ഭയങ്കര പ്രശ്നാണ്.
ആ ചൊറിച്ചൽ, പുണ്ണാവല്, പല ഡിസീസും.
ചൊറിയും. ആഹ് പ്രത്യേകിച്ച് പ്രതിരോധ ശേഷി കുറഞ്ഞവര് ഇത് തൊടാനേ പാടില്ല.
ആ തൊടാൻ പാടില്ല. ഇത് കൈകൊണ്ടൊന്നും തുടറ്, ഇതിൻ്റെ സ്രവങ്ങളെല്ലാം കൈക്കാര് ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഉം. ആഹ്
പിന്നെ അഥവാ നിങ്ങൾ തൊടുന്നുണ്ടെങ്കിൽ തന്നെ ഒരു വലിയൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ആ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി.
ആഹ് ഗ്ലൗസ് അല്ലെങ്കിൽ കമ്പൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കണ്ട് അതിൻ്റെ അകത്ത് മനസ്സിലാക്കിയതാണ്. പിന്നെന്ന് വെച്ചാൽ ഇതിനെ നശിപ്പിക്കലെന്ന് വെച്ചാൽ ഉപ്പൊക്കെ വാരിയിട്ടിട്ടാണ് ഇതിൻ്റെ ദേഹത്തേക്ക് ഉപ്പിട്ടിട്ടാണ് ഇതിനെ നശിപ്പിക്കുക.
ആഹ് ഉപ്പിട്ടിട്ട്.
ഭയങ്കര പ്രശ്നമാണ്.
ഉം.
മാത്രമല്ല നമ്മളെന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൃഷിക്കും എല്ലാത്തിനും നാശമാണ് ഈ ഒരു സാധനം, സത്യം.
ഉം. എല്ലാം നശിപ്പിച്ച് കളയും ഇത്.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ ഈ ഈ പരിസരത്തൊക്കെ ഇപ്പോൾ കുറേ ഉണ്ട് സാധനം അല്ലേ.
ആഹ് അതെ.
അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തതാണ്, വേറെ ഒന്നല്ല.
ഒരു കാരണവശാലും കുഞ്ഞുങ്ങളൊന്നും ഇത് തൊടാണ്ട് നോക്കണം.
അതെ,
എങ്ങനെയെങ്കിലും ഇതിന്റെ സ്രവം നമ്മളെ വയറ്റിലകത്ത് എത്തിയാല് ഭയങ്കര പ്രശ്നങ്ങളാ. പനിയും തലവേദനയും അങ്ങനത്തെ ഭയങ്കര പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും.
എന്തെല്ലോ പ്രശ്നങ്ങളുണ്ടാവും, അപസ്മാരം അങ്ങനത്തെ എല്ലാം. നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാ കേട്ടോ, യൂട്യൂബിലൊരു വീഡിയോ നമ്മൾ നോക്കി, അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടതാണ്.
ആഹ്. ഉം.
അപ്പോൾ വേറെ ഒന്നുമില്ല, സംഭവം ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയതാണ്.
അതെ.
അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഉം.
അപ്പോൾ bye. Shivu Bye.
Bye. Bye.